അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഇന്ന് നാം എല്ലാവരും പണത്തിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. പണത്തിൻ്റെ ബുദ്ധിമുട്ട് മാറിക്കിട്ടാൻ മുന്നൂറ്റി പതിമൂന്ന് വട്ടം തനിച്ചിരുന്ന് ഈ ദിക്ർ ചൊല്ലുക. പ്രിയമുള്ളവരെ, നാം ചെയ്യുന്ന എല്ലാ അമലുകളും ദുനിയാവിലും നാളെ ആഖിറത്തിലും നമുക്ക് ഉപകാരമുള്ളതായി മാറട്ടെ. ആമീൻ. വിഷമങ്ങളും പ്രയാസങ്ങളും ഇല്ലാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് ഒരുപാട് പേരും. കടബാധ്യതകൾ ബാക്കി നിൽക്കാതെ ഈ ദുനിയാവിൽ നിന്നും പോകാൻ നാഥൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. പണത്തിൻ്റെ എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും കടങ്ങൾ എന്തായാലും പണത്തിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടാൻ വേണ്ടി മുന്നൂറ്റി പതിമൂന്ന് തവണ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം എന്ന് എന്ന ഈ ദിക്ർ മുന്നൂറ്റി പതിമൂന്ന് തവണ ഏതെങ്കിലും ഒരു സമയത്ത് ഒറ്റയ്ക്കിരുന്ന് ഇത് ചൊല്ലി ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് പണത്തിൻ്റെ എല്ലാ ബുദ്ധിമുട്ടും മാറിക്കിട്ടുന്നതാണ്.